ഹരേ കൃഷ്ണ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. നമ്മൾ 2 വർഷം മുൻപ് ഭഗവാന്റെ പാദത്തിലെ നാരായണീയത്തിലെ ഓരോ ദശകങ്ങൾ സമർപ്പിക്കുക എന്നാഗ്രഹിച്ചും കൊണ്ട് ബലമേ വൈകുണ്ഠ എന്ന് പറഞ്ഞിട്ട് ഒരു ഉദ്യമം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 96-ാമത്തെ ദശകം വരെയാണ് നമ്മൾ അവസാനം പറഞ്ഞു നിർത്തിയത്. അത് കഴിഞ്ഞ് പിന്നെ കർക്കിടക മാസം രാമായണ പാരായണം മുതലായതൊക്കെ വന്നപ്പോൾ ഇടയ്ക്ക് നിർത്തേണ്ടി വന്നതാണ്. അപ്പോൾ ഇനി വരുന്ന 4 വ്യാഴാഴ്ചകളിലായിട്ട് ബാക്കിയുള്ള 4 ദശകങ്ങളും കൂടി ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കാൻ നമുക്ക് ശ്രമിക്കാം. അപ്പോൾ ഇന്ന് 97-ാമത്തെ ദശകം തൊട്ടിട്ട് ഈ യാത്ര വീണ്ടും പുനരാരംഭിക്കുകയാണ്. എല്ലാ സജ്ജനങ്ങളും അനുഗ്രഹിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരി. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മദ്ഗുരോനാഥ ജനകായ നമോ നമ. നിൽക്കട്ടെ പെറ്റുനോവിൻ കഥ രുചി കുറയും കാലമേറും ചടപ്പും പൊയ്ക്കോട്ടെ. കൂട്ടിടേണ്ട മലമതിലൊരു കൊല്ലം കിടക്കും കിടപ്പും നോക്കുമ്പോൾ ഗർഭമാകും വലിയ ചുമടെടുക്കുന്നതിൻ കൂലി പോലും തീർക്കാവല്ലെത്ര യോഗ്യൻ മകനും അതു നിലയ്ക്കുള്ളൊരമ്മേ തൊഴുന്നിൻ. വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുവര കരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനുമൊരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നിൻ. ഓം ജനകായ നമ. ഓം ജനന്യൈ നമ. ഓം ഗം ഗണപതയേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. guruvayurappa ശരണം. നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ 91-ാമത്തെ ദശകം മുതൽ മേൽപ്പത്തൂര് ഏകാദശ സ്കന്ധം ഭാഗവതത്തിലെ ആ ഭാഗമാണ് കാര്യമായിട്ട് വിസ്തരിക്കുന്നത്. ഈ ദശകത്തിലെ മേൽപ്പത്തൂര് ആദ്യം തന്നെ പറയുകയാണ്, ഈ ലോകത്തിലെ പ്രാപഞ്ചികമായിട്ട് കാണുന്ന വസ്തുക്കളെല്ലാം അല്ലേ, നമ്മൾ സാധാരണഗതിക്ക് മനുഷ്യന്മാര് തൻ്റേത് എന്ന് അഹങ്കരിച്ച് കഴിയണ വസ്തുക്കൾ ഗൃഹമാവാം, ധനമാവാം, ആഹാരമാവാം, വസ്ത്രമാവാം, തൻ്റെ കുടുംബം എന്ന് കരുതണ ആൾക്കാരാവാം, ഇങ്ങനെ അനേകം കാര്യങ്ങൾ, ഏതൊരു വസ്തുവും തന്നെ ഈ പ്രപഞ്ചത്തിനോട് ബന്ധിക്കണതായിട്ടുള്ള വസ്തുക്കൾ ഏതും ആ അർത്ഥത്തിൽ അതൊക്കെ നോക്കണ സമയത്ത് മേൽപ്പത്തൂര് പറയുകയാണ് അതൊക്കെ ത്രിഗുണാത്മികമാണ് ഭഗവാനെ എന്നാണ്. അത് കാരണമാണ് അതിന് പല തരത്തിൽ നമുക്ക് വേർതിരിക്കാൻ സാധിക്കണത്. ഇത് ഉത്തമം, അല്ലെങ്കിൽ ഇത് മധ്യമം, ഇത് അധമം എന്നുള്ള രീതിയിൽ നമുക്ക് വേർതിരിക്കാൻ സാധിക്കണത് ഇതൊക്കെ ത്രിഗുണാത്മികമായത് കാരണമാണ്. സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങൾ ഇതിൽ ഏറ്റക്കുറച്ചിലായിട്ടുണ്ട്. ചിലതിൽ സത്വഗുണം കൂടുതലുണ്ടാവും, അപ്പൊ അത് ഉത്തമാണ് അല്ലെ. ചിലതിൽ തമോ ഗുണം കൂടുതലാവും, അത് അധമാണ്. ഇങ്ങനെ നമുക്ക് മനസ്സിലാവണത് ഇത് ത്രിഗുണാത്മികം ആയത് കാരണമാണ്. അപ്പോ അതിനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദുഃഖം മാത്രമേ ഉണ്ടാവണുള്ളൂ. അത് ഇതുകൊണ്ടാണ്, അത് തന്നെ ത്രിഗുണാത്മികമാണ്. അപ്പോ അത് പ്രാപഞ്ചികമായിട്ടുള്ള വസ്തുവാണ്, ത്രിഗുണാത്മികമാണ്. അത് കാരണം നമ്മൾ അതിനോട് ബന്ധപ്പെടുന്ന സമയത്ത് നമുക്കും അതിൽ ആ ബന്ധനത്തിൽ ഇടപെടുക അല്ലെങ്കിൽ ഏർപ്പെടുക എന്നല്ലാതെ അല്ല, നമ്മൾ അതിന്ന് ഒരു രക്ഷ അല്ലെങ്കിൽ മോക്ഷം, മോചനം എന്നുള്ളത് നമുക്ക് കിട്ടണില്ല. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ്, എന്തിനോടാണ് പിന്നെ നമ്മൾ ബന്ധപ്പെടേണ്ടത്, എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള അർത്ഥത്തിലാണെന്നുണ്ടെങ്കിൽ പറയുകയാണ്, എന്നാൽ ഭഗവാനെ അവിടുത്തെ അഭിമുഖമായിട്ട് ചെയ്യണ കർമ്മങ്ങൾ, ചില വസ്തുക്കള്, ചില ക്രിയകളൊക്കെ ആ ഭഗവോന്മുഖമായിട്ട് നമ്മൾ ചെയ്യണ സമയത്ത് അതൊക്കെ നമുക്ക് മംഗളപൂർണമായി തീരണു. നമ്മളെ ഈ ആത്യന്തികമായിട്ടുള്ള സൗഖ്യത്തിലേക്ക് നയിച്ചും കൊണ്ട്, ഭഗവാനിലേക്ക് നയിച്ചും കൊണ്ട്, മുക്തിയിലേക്ക് നയിച്ചും കൊണ്ട് ഈ ക്രിയകൾ വർത്തിക്കണു എന്നാണ്. അതിന് കാരണം എന്താണ്? ഈ ക്രിയകളൊന്നും ആ ത്രിഗുണങ്ങളിൽ പെട്ടതല്ല, നിർഗുണമായിട്ട് നിൽക്കുന്നതാണ്. അതിൻ്റെ സ്വഭാവം നിർഗുണമാണ്. അത് കാരണം തന്നെ ആ ക്രിയകളിലൂടെ ഭഗവാനെ ആശ്രയിക്കുന്ന സമയത്ത് നമ്മൾ മുക്തിയാണ് നേടുന്നത്. അപ്പൊ അങ്ങനെയാണ് ഒരു ഭക്തനാവേണ്ടത്, ഞാൻ ഇങ്ങനെയാണ് ചെയ്യാൻ ആഗ്രഹിക്കണത് എന്നാണ് മേൽപ്പത്തൂര് പറയുന്നത്. അപ്പൊ അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ ഒരു ഭക്തനാണ് എന്നുള്ളതിന്റെ ഗുണം അല്ലെങ്കിൽ ലക്ഷണം എന്നുള്ള രീതിയിൽ പിന്നെ പറയുകയാണ്, എങ്ങനെയാണ് ഭക്തനാണെന്ന് മനസ്സിലാക്കുക? ഭഗവാനെ ആരാധിക്കുക, എന്താ നാമം ചൊല്ലുക, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോവുക, ഇത് മാത്രമല്ല ഭക്തി. യഥാർത്ഥ ഭക്തൻ എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് മേൽപ്പത്തൂർ ഇവിടെ കാണിച്ചു തരികയാണ്. പറയുകയാണ്, യഥാർത്ഥ ഭക്തൻ സദാസമയവും ആനന്ദത്തിൽ മാത്രമാണെന്നാണ്. അയാളെ ഒന്നും ബാധിക്കണില്ല. എന്തുകൊണ്ടാ ബാധിക്കാതിരിക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയാള് ഈ ലോകത്തിലെ ഏറ്റവും ഉത്തമൻ എന്ന് പറയുന്ന ആളെ ആയാലും, ഏറ്റവും അധമൻ എന്ന് പറയുന്ന ആളെ ആയാലും, മൃഗങ്ങളെ ആയാലും പക്ഷികളെ ആയാലും ഏതൊരു ജീവജാലങ്ങളെ ആയാലും എല്ലാറ്റിനെയും സമഭാവനയോടുകൂടിയാണ് നോക്കണത്. എല്ലാറ്റിലും കാണുന്നത് ആ ഭഗവാനെ മാത്രമാണ്. എല്ലാറ്റിലുമുള്ള ആത്മാവ് ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അദ്ദേഹം ജീവിക്കുന്നത്. അപ്പൊ അത് കാരണം തന്നെ അദ്ദേഹത്തിന് ദ്വൈതഭാവം വരണില്ല, പ്രീതി ഉണ്ടാവണില്ല, ദ്വേഷം ഉണ്ടാവണില്ല. അപ്പൊ എല്ലാറ്റിലും ഭഗവാനെ കാണുന്ന സമയത്ത് തൻ്റെ ഉള്ളിലും ആ ഭഗവാൻ തന്നെയാണെന്ന് മനസ്സിലാക്കണ സമയത്ത് പിന്നെ അദ്ദേഹത്തിന് വേർതിരിവിന്റെ ആവശ്യം വരണില്ല. അതുകൊണ്ട് തന്നെ സുഖവുമില്ല ദുഃഖവുമില്ല, സദാസമയവും ആനന്ദത്തിലാണ് ആ ഭക്തൻ എന്ന് പറയുകയാണ്. പക്ഷെ ഈ ഒരു തലത്തിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ എളുപ്പമാണോ? അല്ല.
മേൽപ്പത്തൂരന്നെ പറയുകയാണ്, ആ ഒരു തലത്തിലേക്ക്, ആ ഒരു ബുദ്ധി ഉദിച്ചും കൊണ്ട് ആ ഒരു തലത്തിലേക്ക് എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ അതിന് വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നാ. എന്താ ചെയ്യേണ്ടത്? ആ ഭഗവാനെ തന്നെ ആശ്രയിക്കുക, ഭഗവാനെ തന്നെ ഉപാസിക്കുക. അങ്ങനെ ഉപാസിച്ച് വന്നു കഴിഞ്ഞാൽ മെല്ലെ മെല്ലെ നമ്മുടെ ബുദ്ധി ആ ഒരു തലത്തിലേക്ക് ഉയർന്നു വരും എന്നാണ് പറയുന്നത്. അപ്പൊ അത് കാരണം പറയുകയാണ്, അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഹേ guruvayurappa, അവിടുത്തെ ഭാഗവത ധർമ്മം, ഭാഗവത സംസ്കാരം ഈ ലോകത്തില് നശിക്കാത്തതായിട്ട് എന്തെങ്കിലും ഒന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഭക്തിയുടെ സംസ്കാരം അത് എനിക്കുണ്ടാവണേ, ആ ഭക്തിയുടെ മാർഗം എന്നിൽ ഉദിക്കണേ എന്ന് മാത്രമാണ് അടിയന്റെ പ്രാർത്ഥന എന്ന് പറയുകയാണ് മേൽപ്പത്തൂര്. അത് കഴിഞ്ഞ് പിന്നെയും പറയണു, ഈ ഭക്തി മാർഗത്തിലൂടെ ഭഗവാനെ എന്താ നേടിയെടുക്കുക എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അവിടെ വേറൊരു കാര്യം കൂടി ഉണ്ട് എന്നാ. ഈ ഭക്തിയിലൂടെ ഭഗവാനെ ആസ്വദിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യം വേണം. ഒന്ന് ആരോഗ്യം വേണം, പിന്നെ ആയുസ്സും വേണം. ആരോഗ്യത്തിനെ കുറിച്ച് പറഞ്ഞാൽ മേൽപ്പത്തൂര് എങ്ങനെയാ തുടങ്ങിയത് narayaneeyam നമുക്കൊക്കെ അറിയണതാണ്. അദ്ദേഹം വാതരോഗം വന്ന് വളരെയധികം ക്ലേശിച്ച് guruvayur ക്ഷേത്രത്തിൽ വന്ന് ഭജന ഇരുന്നിട്ടാണ് narayaneeyam രചിക്കാൻ തുടങ്ങിയത്. അന്ന് ആ തുടക്കത്തിലൊക്കെ നമുക്ക് കാണാൻ തന്നെ സാധിക്കും, മൂന്നാമത്തെ ദശകത്തിലൊക്കെ എത്ര വേദനാജനകമായിട്ടാണ് അദ്ദേഹം ആ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് അല്ലേ. പക്ഷേ അത് കഴിഞ്ഞ് മെല്ലെ മെല്ലെ നമ്മളിപ്പോ അടുത്തുള്ള ദശകങ്ങളൊക്കെ നോക്കി നോക്കൂ, ഒരു 10-50 ദശകം പിന്നോട്ടൊന്ന് നോക്കി നോക്കൂ, എവിടെയെങ്കിലും ആ രോഗത്തിനെ കുറിച്ച് പറയണതോ വിഷമം കാണിക്കണതോ വേദന കാണിക്കണതോ ഒക്കെ നമുക്ക് കാണുമല്ല. അവസാനത്തെ ശ്ലോകത്തിലെ രോഗത്തിനെ കുറിച്ച് ആ എന്താ അവസാനത്തെ പാദത്തിൽ ഒന്ന് പറഞ്ഞാലായി, അത്രേ ഉള്ളൂ അല്ലെ. അത്രയ്ക്ക് അദ്ദേഹത്തിന് മാറ്റം വന്നു തുടങ്ങി. ആ രോഗം തന്നെ ബാധിക്കാത്ത രീതിയിൽ ആരോഗ്യം വീണ്ടും കിട്ടാൻ തുടങ്ങിയെന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ആരോഗ്യമൊക്കെ ഇപ്പൊ എനിക്ക് അത്യാവശ്യം ഉണ്ട് അല്ലേ, നേരാവണ്ണായി വരുന്നുണ്ട് guruvayurappa, പിന്നെ എനിക്ക് വേണ്ടത് ആയുസ്സാണ്. ആയുസ് അപ്പോ എന്താ അതിന് ചെയ്യാന്നുള്ളത് ക്ലേശിക്കേണ്ട ആവശ്യമൊന്നുമില്ല, വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ പറയുകയാണ്, ഒരു രോഗം വന്നു കഴിഞ്ഞാൽ അതികഠിനായിട്ടുള്ള ആ കഴിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുള്ള കഷായം മുതലായിട്ടുള്ള മരുന്നുകളൊന്നും സേവിക്കണ്ട, നല്ല മധുരമുള്ള പാല് കുടിച്ചോളൂ എന്നൊരു വൈദ്യൻ പറയുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാ അത്ര സന്തോഷം ഉണ്ടാവും. അതേപോലെ ഇവിടെ ആയുസ് കിട്ടാൻ വേണ്ടിയിട്ട് വളരെ ദുർഘടമായിട്ടുള്ള ക്രിയകളൊന്നും ചെയ്യണ്ട, ഒന്നും വേണ്ട, ഭഗവാനെ സേവിക്കുക, അത് മാത്രമേ വേണ്ടൂ. ഇത്ര സുഗമമായിട്ടുള്ള മാർഗമാണ്. ഭഗവാനെ ഉപാസിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആയുസ്സും വന്നു ചേരും എന്നുള്ളതിന് വേറെ ഇനി ദൂരെ എവിടെയെങ്കിലും ഉദാഹരണത്തിന് എന്തിനാ പോണത്, മാർക്കണ്ഡേയ മഹർഷി തന്നെ അല്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നെ പറയുകയാണ്, ആ മാർക്കണ്ഡേയ മഹർഷി അദ്ദേഹത്തിന്റെ മഹാത്മ്യം എന്താണ്? ജനിച്ചപ്പോ തന്നെ അവിടെ ഗണിച്ച് പറഞ്ഞിരുന്നു ഇത്രേ, 12 വയസ്സ് വരെ ഈ കുട്ടി ജീവിക്കുള്ളൂ എന്ന് പറഞ്ഞിരുന്നു എന്നാ. പക്ഷേ ഒരു വത്സരക്കാലം, ഒരു വർഷക്കാലം ആ ഭഗവാനെ അതിഗംഭീരായിട്ട് സേവിച്ചു. അതിന്റെ അനുഗ്രഹമായിട്ട് അദ്ദേഹം മരണത്തിനെ പോലും മറികടന്ന ആളാണ്. ഇവിടെ പല കഥകളായിട്ട് പറയും. ശൈവമായിട്ടുള്ള രീതിയിൽ പറയുമ്പോൾ മഹാദേവനെ സേവിച്ചും കൊണ്ട് മഹാദേവൻ അനുഗ്രഹിച്ച രീതിയിൽ പറയും. ചില ചരിത്രങ്ങളിൽ പറയും നാവാമുകുന്ദനായിട്ടുള്ള ഭഗവാനെ അവിടെ ആ ഭഗവാനെ സേവിച്ചിട്ടാണ് ഇദ്ദേഹത്തിന് ആ മരണത്തിനെ മറികടക്കാൻ സാധിച്ചതെന്ന് പറയാറുണ്ട്. എന്തായാലും ഏത് അർത്ഥത്തിൽ ചിന്തിച്ചാലും അല്ലെ, ഏത് സ്വരൂപമായാലും ഇതൊക്കെ ഒന്നെന്നെയാണെന്ന് ഇനി ഈ ദശകത്തിന്റെ അവസാനത്തിൽ തന്നെ നമ്മൾ കാണും. അപ്പോ അങ്ങനെ ആ ഭഗവാനെ സേവിച്ചത് കാരണം അദ്ദേഹത്തിന് ആയുസ് കിട്ടി അല്ലെ, ആ മരണത്തിനെ മറികടക്കാൻ സാധിച്ചു ഈ മാർക്കണ്ഡേയ മഹർഷിക്ക്. അങ്ങനെ ആയുസ് കിട്ടിയ സമയത്തും ആ ആയുസ് കൊണ്ട് വീണ്ടും പ്രാപഞ്ചികമായിട്ടുള്ള വിഷയത്തേക്കല്ല പോയത്. ആദ്യം മേൽപ്പത്തൂർ ഇവിടെ പറഞ്ഞു തരുന്നത് പോലെ ആ തത്വം തന്നെ മനസ്സിലാക്കിക്കൊണ്ട്, അതൊക്കെ നശിക്കണതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നശിക്കാത്തതായിട്ടുള്ള സുഖം, ആനന്ദം എന്താണോ അത് ഭഗവാനിലാണ് ഇരിക്കണമെന്ന് മനസ്സിലാക്കി ഭഗവാനെ തന്നെ തപസ് ചെയ്തുകൊണ്ട് 6 മന്വന്തര കാലം അദ്ദേഹം കഴിഞ്ഞു എന്നാണ് പറയുക. ഒരു മന്വന്തരം എന്ന് പറയുന്നത് 71 ചതുർയുഗമാണെന്നാണ് കേട്ടോ പറയുക. അപ്പോൾ 6 മന്വന്തരം എന്ന് പറഞ്ഞാൽ എത്ര കാലായി എന്ന് ചിന്തിച്ചു നോക്കൂ. 12 വർഷേ ജീവിക്കുള്ളൂ എന്ന് പറഞ്ഞ ഉണ്ണിയാണ്. അപ്പൊ ഭഗവാന്റെ കാരുണ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സാധിക്കാത്തതായിട്ടൊന്നും ഈ ലോകത്തില്ല എന്ന് കാണിച്ചു തരികയാണ്. അങ്ങനെ 7-ാമത്തെ മന്വന്തരത്തിലും തപസ് ചെയ്യണ സമയത്ത് ഇന്ദ്രൻ വന്നിട്ട് തപസ് മുടക്കാൻ ശ്രമിക്കുന്നുണ്ട്, അപ്സരസുകൾ അയക്കുന്നുണ്ട്, അതേപോലെ കാമദേവനെ അയക്കുന്നുണ്ട്. പക്ഷെ മേൽപ്പത്തൂര് പറയാണ് അവിടുത്തെ ഭക്തനെ ആർക്കെങ്കിലും തടയാൻ സാധിക്കുമോ? ഇല്ല, പറ്റില്ല എന്ന് കാണിക്കുകയാണ്. മരണത്തിനെ പോലും മറികടന്ന ഉണ്ണിയാണ്, പിന്നെയാണോ ഇപ്പൊ ഈ കാര്യങ്ങളൊക്കെ? ഇല്ല, അദ്ദേഹത്തിനെ അതൊന്നും ബാധിക്കണില്ല. ആ മനസ്സ് ഉറച്ചു നിൽക്കുകയാണ് ഭഗവാനില്. അവിടുന്ന് ഒന്ന് തരി പോലും അനങ്ങാതെ അങ്ങനെ അവരൊക്കെ തോറ്റു മടങ്ങുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ആ മാർക്കണ്ഡേയ മഹർഷിയെ അനുഗ്രഹിക്കാനായും കൊണ്ട് അവിടുന്ന് തന്നെ വന്നില്ലേ guruvayurappa. ഏത് സ്വരൂപത്തിലാ വന്നത്? നാരായണ മഹർഷി നരമഹർഷിയുടെ കൂടെ വന്നു എന്നാണ്. നരനാരായണന്മാരായിട്ട് അവിടെ അനുഗ്രഹിക്കാൻ വന്നു. അങ്ങനെ അനുഗ്രഹിക്കാൻ വന്നപ്പോൾ വളരെയധികം സന്തോഷായി. ആ കാൽക്കല വീണ് നമസ്കരിച്ചും കൊണ്ട് ഗംഭീരമായിട്ട് സ്തുതിക്കുകയൊക്കെ ചെയ്തു. എന്താ വരം വേണ്ടത് എന്ന് ചോദിച്ചപ്പോ അനേകം വരങ്ങൾ കൊടുക്കാം എന്നിങ്ങനെ പറഞ്ഞു എന്നുണ്ടെങ്കിലും അതിലൊന്നിലും ആ ലോഭനത്തിലൊന്നും പെട്ടില്ല എന്ന് പറയുകയാണ് മേൽപ്പത്തൂര്. പിന്നെയും പിന്നെയും നിർബന്ധിച്ചപ്പോ അദ്ദേഹം കണ്ട് പരിചയമില്ലാത്തൊരു സാധനം, അതിനെക്കുറിച്ച് അറിയാൻ ഒരു ആഗ്രഹം കാണിച്ചു എന്നാലേ. നമ്മളൊക്കെ അങ്ങനെയല്ലേ, നമുക്ക് പരിചയമില്ല, നമ്മൾ കണ്ടിട്ടില്ല, പക്ഷെ കേട്ടിട്ടുണ്ട് അതിനെക്കുറിച്ച്. അങ്ങനെയുള്ളൊരു സാധനം എന്താണെന്ന് അറിയാനല്ലേ നമുക്കൊക്കെ ആഗ്രഹം ഉണ്ടാവുക. ഇവിടെ മാർക്കണ്ഡേയ മഹർഷിയും അതന്നെയാ ചെയ്തത്. അദ്ദേഹത്തിന് പരിചയമില്ലാത്തൊരു സംഭവമാണ് മായ. നമ്മളൊക്കെ അതിൽ മുങ്ങിക്കിടക്കുന്ന ആൾക്കാരാട്ടോ, സദാസമയവും നമ്മളൊക്കെ മായയിലാണ്. പക്ഷേ മാർക്കണ്ഡേയ മഹർഷി അദ്ദേഹത്തിന്റെ മനസ്സ് ഭഗവാനിൽ ഉറച്ചത് കാരണം ഇതുവരെ അദ്ദേഹത്തിനെ മായ ബാധിച്ചിട്ടില്ല. ആ മായ അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, അതെന്താണെന്ന് കാണാനൊരാഗ്രഹം എന്ന് പറഞ്ഞ സമയത്ത് ചിരിച്ചും കൊണ്ട് അനുഗ്രഹിച്ചു എന്നാണ്. ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് പോയി ഈ നരനാരായണ മഹർഷിമാര്. അവരങ്ങോട്ട് പോയ സമയത്തേക്ക് പെട്ടെന്ന് ആശ്രമം എന്താ ഉണ്ടായെന്ന് വെച്ചാൽ കണ്ണൊന്ന് തുറന്നു നോക്കിയപ്പോഴേക്കും മാർക്കണ്ഡേയ മഹർഷി ആകെ വെള്ളത്തിലാ. ആശ്രമമൊക്കെ വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ട്, ചുറ്റും പ്രളയമാണ്, ജലം മാത്രമേ ഉള്ളൂ, ലോകം നശിക്കാനായി എന്നുള്ള ഭാവം. അങ്ങനെ ആ പ്രളയജലത്തിലെ കുറെ കാലം മുങ്ങിക്കിടന്നു. എന്താ ചെയ്യേണ്ടതെന്നറിയാതെ വളരെയധികം ക്ലേശിച്ച് നിൽക്കുന്ന സമയത്ത് ഒരിക്കല് ദൂരത്ത് ഒരു കാഴ്ച കണ്ടു എന്നാണ് പറയുന്നത്. ഒരു പേരാലിന്റെ ഇലയുടെ മുകളില് ഒരു ഉണ്ണി കിടക്കുകയാണ്. ആ ഉണ്ണിയെ കണ്ടാൽ തന്നെ എന്തൊരു കൗതുകാന്നറിയോ? ആ രൂപത്തിന് ഒരു പ്രത്യേകത ഉണ്ട് എന്നാണ്. എന്താന്ന് വെച്ചാൽ ആ ഉണ്ണിക്കണ്ണൻ തലയിൽ മയിൽപ്പീലിയുണ്ട്, കോണ കൊടുത്തിട്ടുണ്ട് അല്ലെ? ആ നമുക്കൊക്കെ പരിചയമുള്ള ആ ഉണ്ണിക്കണ്ണന്റെ സ്വരൂപം തന്നെ ആ രൂപം. പക്ഷെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ പാദം, ഭഗവാന്റെ പാദം എല്ലാവരും ആശ്രയിക്കണ പാദമാണ് അല്ലെ? അപ്പൊ ഭക്തന്മാരെല്ലാവരും പറയണു എൻ്റെ കാലിന് ഭയങ്കര മാധുര്യാണെന്ന്, എല്ലാവരും എൻ്റെ പാദം വന്നിട്ട് ആശ്രയിക്കണത്. അത്ര മാധുര്യം ഉണ്ടോ എൻ്റെ പാദത്തിന് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്താ ചെയ്തിട്ടുള്ളത്, തൻ്റെ കാലെടുത്തിട്ട് ആ കാലിന്റെ തള്ളവിരല് വായേക്ക് കൊണ്ടുപോയി ഇമ്പി കുടിച്ചും കൊണ്ടാണ് ഭഗവാൻ അവിടെ കിടക്കണെന്നാ. ആ ഉണ്ണിയുടെ സ്വരൂപത്തില്, ഉണ്ണിക്കണ്ണന്റെ സ്വരൂപത്തില് നമ്മളൊക്കെ സ്തുതിക്കാറുള്ള കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. ഇങ്ങനെയാണ് കയ്യ് താമരപ്പൂ പോലെയുള്ള തൻ്റെ കൈയെടുത്ത് താമരപ്പൂ പോലെയുള്ള തൻ്റെ കാല് എടുത്തും കൊണ്ട് താമരപ്പൂ പോലെയുള്ള തൻ്റെ വദനത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി ആ തള്ളവിരൽ ഇമ്പി കുടിച്ചും കൊണ്ട് കിടക്കുകയാണ് ഉണ്ണിക്കണ്ണൻ. അപ്പൊ ആ സ്വരൂപം അങ്ങോട്ട് കണ്ടപ്പോഴേക്കും പിന്നെ പ്രളയവും ഇല്ല, ജലവും ഇല്ല, ഒന്നുമില്ല. അത്രയ്ക്ക് അങ്ങോട്ട് കൗതുകം തോന്നി, ആനന്ദം തോന്നി, അങ്ങോട്ട് ഓടി ചെന്നു ആ ഭഗവാനെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കണം തോന്നി മഹർഷിക്ക്. പക്ഷെ പെട്ടെന്ന് ഭഗവാൻ ശ്വാസം അങ്ങോട്ട് ഉള്ളിലേക്ക് എടുത്തപ്പോ ഭഗവാന്റെ ആ ശ്വാസത്തിന്റെ ഉള്ളിൽ കൂടെ ഇദ്ദേഹവും ഭഗവാന്റെ ഉള്ളിലേക്ക് ചെന്നു എന്നാണ് പറയുക. അങ്ങനെ ചെന്ന സമയത്ത് ഭഗവാന്റെ കുക്ഷിയിൽ കണ്ടു എന്നാണ് ഈ ലോകങ്ങളെല്ലാം. അപ്പോൾ അദ്ദേഹത്തിന് അറിയണ സത്യം തന്നെയാണ്, അത് പ്രത്യക്ഷത്തിൽ കാണാൻ സാധിച്ചു. ഭഗവാന്റെ ഉള്ളിൽ തന്നെയാണ് ഈ ചരാചരങ്ങൾ മുഴുവൻ കിടക്കണത്, ലോകങ്ങൾ മുഴുവൻ കിടക്കണത് എന്ന് അദ്ദേഹത്തിന് കാണാൻ സാധിച്ചു. അങ്ങനെ ആശ്ചര്യമായിട്ട് നിൽക്കുന്ന സമയത്ത് ഭഗവാൻ ശ്വാസം പുറത്തേക്ക് വിട്ടപ്പോൾ വീണ്ടും പുറത്തേക്ക് വന്നു. ഭഗവാന്റെ നേർക്കൊന്ന് നോക്കിന്നാ, ഭഗവാനും വാത്സല്യം തോന്നി, ഒന്ന് കടാക്ഷിച്ചു എന്നാണ് അല്ലെ. ഭഗവാൻ കടാക്ഷിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ ബാക്കി പറയണ്ട, അതിലങ്ങോട്ട് മയങ്ങിപ്പോയി. വീണ്ടും അതെ, അത്ര കൗതുകം തോന്നി, അത്ര സ്നേഹം തോന്നി, ഭഗവാനെ ഒന്നങ്ങോട്ട് തൊടണം എന്ന് തോന്നി അടുത്തേക്ക് ചെന്നു. കണ്ണ് തുറന്നു നോക്കിയപ്പോഴേക്കും ഒന്നുമില്ല, തൻ്റെ ആശ്രമത്തിന്റെ മുറ്റത്ത് താനിരിക്കുക, ഇതൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പൊ ഒന്നും സംഭവിച്ചിട്ടില്ല, പക്ഷെ ഒക്കെ സംഭവിച്ചു എന്ന് തോന്നി. അതന്നെയാണ് മായ. അപ്പൊ അത് കാണണം എന്നാണ് ആഗ്രഹിച്ചത്, അത് കാണിച്ചു കൊടുത്തതാണ് ഭഗവാൻ.
അപ്പോൾ അങ്ങനെ ആ അനുഗ്രഹിച്ചു, യാതൊരു ആപത്തും കൂടാതെ ആ മാർക്കണ്ഡേയ മഹർഷി അങ്ങനെ ഇരിക്കുന്ന കാലത്താണ് ഒരിക്കല് മഹാദേവനും പാർവതീ ദേവിയും കൂടി വന്നിട്ട് അദ്ദേഹത്തിന് അനുഗ്രഹിച്ചു എന്നാണ് പറയുക അല്ലെ. മഹാദേവൻ ഏറ്റവും പ്രിയപ്പെട്ട ഉണ്ണിയാണ്. നമ്മൾ ധ്രുവകുമാരനെ എങ്ങനെയാണ് guruvayurappan ന്റെ കാര്യം പറയുക, അതേപോലെയാണ് മമ്മിയൂരപ്പന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉണ്ണിയാണ് മാർക്കണ്ഡേയ മഹർഷി. അപ്പൊ അങ്ങനെ ആ ഭാര്യാസമേതനായി വന്ന് അവിടെ അനുഗ്രഹിക്കുകയാണ്. ഒന്നും എനിക്ക് വരങ്ങൾ വേണ്ടാന്ന് വീണ്ടും പറഞ്ഞാലും വാരിക്കോരി കൊടുത്തും കൊണ്ട് അങ്ങനെ അനുഗ്രഹങ്ങൾ ഭാഗവതത്തിലൊക്കെ പ്രത്യേകം പറയുന്നുണ്ട്. ഇവിടെ പുരാണ ആചാര്യനായിട്ട് മാർക്കണ്ഡേയ മഹർഷിയെ പറയുന്നതൊക്കെ ഈ സന്ദർഭത്തിലാണ്. അങ്ങനെ അനുഗ്രഹിച്ച അനേകം വരങ്ങൾ കൊടുത്ത് അവരവിടെ സന്തോഷത്തോടു കൂടി പോയി എന്നാണ് മേൽപ്പത്തൂര് പറയുകയാണ്. എന്താ അത്ഭുതം എന്നാണ് അല്ലെ. അവിടുന്ന് സന്തോഷിച്ചു മാർക്കണ്ഡേയ മഹർഷിയില്, അപ്പൊ പിന്നെ മഹാദേവൻ സന്തോഷിച്ചു എന്ന് പ്രത്യേകം പറയണ്ടെന്നാണ്. guruvayurappan ആരിലാണോ സന്തോഷിക്കണത് അവരിൽ എല്ലാ ദേവതകളും സന്തോഷിക്കണു എന്നാണ് അല്ലെ. ഒരു ഉപദേശം, ഒരു കാര്യം കൂടി അവിടെ പറയുകയാണ് മേൽപ്പത്തൂര് നമ്മളോട്. നിങ്ങൾ പ്രത്യേകം വേറെ വേറെ അങ്ങനെ ആരാധിക്കണം എന്നൊന്നുമില്ല, ഒക്കെ ഒന്ന് തന്നെയാണ്. ഭഗവാനെ ആരാധിച്ചു നോക്കൂ, അപ്പൊ എല്ലാവരും സന്തോഷിക്കും എന്നുള്ള അർത്ഥത്തില്. കാരണം ഇവിടെ പറയുകയാണ് ഇതൊക്കെ ഭഗവാൻ തന്നെയാണ്. അടുത്ത ശ്ലോകത്തിൽ അവസാനമായിട്ട് പറയുകയാണ്, സത്യലോകത്തിലെ മൂന്ന് തലങ്ങളിലായിട്ട് ബ്രഹ്മാവ്, വിഷ്ണു, മഹാദേവൻ എന്നുള്ള അർത്ഥത്തിൽ ഇരിക്കണു. മൂന്ന് കർമ്മങ്ങൾ, ക്രിയകൾ ചെയ്യാനായും കൊണ്ട് സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നുള്ള മൂന്ന് ക്രിയകൾ ചെയ്യാൻ വേണ്ടിയിട്ട് മൂന്ന് സ്വരൂപങ്ങളിലായിട്ട് ഇരിക്കണു. ആ സത്യലോകം എന്ന് പറയുന്നത് 14 ലോകങ്ങളിലും വെച്ച് ഏറ്റവും മുകളിലാണെന്ന് പറയുന്നുണ്ട്. ആ സത്യലോകത്തിന്റെയും മുകളിലാണ് നിൽക്കുന്നത് വൈകുണ്ഠം. അവിടെ നാരായണനായിട്ട് പരബ്രഹ്മസ്വരൂപിയായിട്ട് ഭഗവാനെ അവിടുന്ന് തന്നെയാണ് വർത്തിക്കുന്നത്. അപ്പൊ എങ്ങനെയുള്ള സ്വരൂപത്തിലാണ്? സച്ചിദാനന്ദ സ്വരൂപനായും കൊണ്ട് അല്ലെ. എല്ലാവരിലും വിളങ്ങണത് ആ ഭഗവാൻ തന്നെയാണ്. ഈ ലോകത്തിന്റെ എല്ലാറ്റിന്റെയും കാരണഭൂതനായും കൊണ്ട് അങ്ങനെ വർത്തിക്കണ ഭഗവാൻ സത്യലോകത്തിലെ വിഷ്ണുവായിട്ടിരിക്കുന്നുണ്ട്, വൈകുണ്ഠത്തിലെ നാരായണനായിട്ട് പരബ്രഹ്മസ്വരൂപിയായിട്ടിരിക്കുന്നുണ്ട്. ഇതേ ഭഗവാൻ തന്നെയാണ് അമ്പാടിയിലെ ആ ഗോപികമാരെ കളിപ്പിച്ചും കൊണ്ട് ഓടിക്കളിക്കണ ഉണ്ണിക്കണ്ണായിട്ടും ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഈ ലോകത്തിലെല്ലാം വ്യാപിച്ചു കിടക്കണ ഹേ guruvayurappa, അടിയന്റെ രോഗങ്ങൾ മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് മേൽപ്പത്തൂര് ഈ 97-ാമത്തെ ദശകം സമർപ്പിക്കുകയാണ്. ഈ ഒരു അധ്യായത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ എന്താ ഉള്ളത്? എല്ലാം ഭഗവാനാണ് എന്നുള്ള സത്യം അല്ലെ. നമ്മൾ പ്രാപഞ്ചികമായിട്ടുള്ള വിഷയത്തിനോട് നമുക്ക് ബന്ധനം ഉണ്ടാവാൻ പാടില്ല എന്നുള്ള സത്യം, ഇതൊക്കെ മനസ്സിലാക്കാം. അതിന്റെ കൂടെ തന്നെ മനസ്സിലാക്കാം മാർക്കണ്ഡേയ മഹർഷിയെ പോലെ ആവണം നമ്മൾ. മാർക്കണ്ഡേയ മഹർഷി വരം ചോദിച്ചിട്ടാണ് മായയിൽ പെട്ടത്. നമ്മളൊക്കെ ആദ്യമേ മായയിൽ മുങ്ങിക്കിടക്കുന്ന ആൾക്കാരാണ്. ഏതർത്ഥത്തിലായാലും ഈ മായയിൽ നിന്ന് രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ എന്താ വേണ്ടത്? ആ ഗുരുനാഥൻ മാർക്കണ്ഡേയ മഹർഷി കാണിച്ചു തന്ന പോലെ തന്നെ ഭഗവാനെ ആശ്രയിക്കൂ, ഭഗവാന്റെ അടുത്തേക്ക് ചെല്ലൂ, ഭഗവാന്റെ പാദത്തെ ആശ്രയിക്കൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം രക്ഷപ്പെട്ട പോലെ തന്നെ നമുക്കും ഈ കടലിൽ നിന്ന്, മായ എന്നുള്ള ഈ സമുദ്രത്തിൽ നിന്ന് നമുക്കായാലും രക്ഷപ്പെടാൻ സാധിക്കും എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും ഈ ദശകോദയ ഭഗവാന്റെ പാദത്തിൽ ചൊല്ലി സമർപ്പിക്കാം. എല്ലാ സജ്ജനങ്ങളും അനുഗ്രഹിക്കുക.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ത്രൈഗുണ്യാദ്ഭിന്നരൂപം ഭവതി ഹി ഭുവനേ ഹീനമധ്യോത്തമം യജ്ഞാനം ശ്രദ്ധാ ച കർത്താ വസതിരപി സുഖം കർമ്മ ചാഹാരഭേദാ. ത്വത്ക്ഷേത്രത്വന്നിഷേവാദിതു യദിഹ പുനസ്ത്വത്പരം തത്തു സർവം പ്രാഹുർനൈർഗുണ്യനിഷ്ഠം തദനുഭജനതോ മങ്ഷു സിദ്ധോ ഭവേയം. ത്വയ്യേവന്യസ്തചിത്തഃ സുഖമയി വിചരൻ സർവചേഷ്ടാസ്ത്വദർത്ഥം ത്വദ്ഭക്തൈ സേവ്യമാനാനപി ചരിതചരാനാശ്രയൻ പുണ്യദേശാൻ ദസ്യൗ വിപ്രേ മൃഗാദിഷ്വപി ച സമമതിർമുച്യമാനാവമാന സ്പർദ്ധാസൂയാദിദോഷः സതതമഖിലഭൂതേഷു സംപൂജയേ ത്വാം. ത്വദ്ഭാവോ യാവദേഷു സ്ഫുരതി ന വിശദം താവദേവം ഹ്യുപാസ്തിം കുർവന്നൈകാത്മ്യബോധേ ഝടിതി വികസതി ത്വന്മയോഹം ചരേയം. ത്വദ്ധർമ്മസ്യാസ്യ താവത് കിമപി ന ഭഗവൻ പ്രസ്തുതസ്യ പ്രണാശ തസ്മാത് സർവാത്മനൈവ പ്രദിശ മമ വിഭോ ഭക്തിമാർഗം മനോജ്ഞം. തം ചൈനം ഭക്തിയോഗം ദ്രഢയിതുമയി മേ സാധ്യമാരോഗ്യമായു ദിഷ്ട്യാ തത്രാപി സേവ്യം തവ ചരണമഹോ ഭേഷജായേവ ദുഗ്ധം. മാർക്കണ്ഡേയോ ഹി പൂർവം ഗണകനിഗദിതദ്വാദശാബ്ദായുരുച്ചൈ സേവിത്വാ വത്സരം ത്വാം തവ ഭടനിവഹൈർദ്രാവയാമാസ മൃത്യും. മാർക്കണ്ഡേയ ശിരായുഃ സ ഖലു പുനരപി ത്വത്പരഃ പുഷ്പഭദ്രാതീരേ നിന്യേ തപസ്യന്ന തുലസുഖരതി ഷട്തു മന്വന്തരാണി. ദേവേന്ദ്രः സപ്തമസ്തം സുരയുവതി മരുന്മന്മഥൈർമോഹയിഷ്യൻ യോഗോഷ്മപ്ലുഷ്യമാണൈർന തു പുനരശകത് ത്വജ്ജനം നിർജയേത്ക. പ്രീത്യാ നാരായണാഖ്യസ്ത്വമഥ നരസഖ പ്രാപ്തവാനസ്യ പാർശ്വം തുഷ്ട്യാ തുഷ്ടൂയമാനः സ തു വിവിധവരൈർലോഭിതോ നാനുമേനെ. ദ്രഷ്ടും മായാം ത്വദീയാം കില പുനരവൃണോദ്ഭക്തിതൃപ്താന്തരാത്മാ മായാ ദുഃഖാനഭിജ്ഞത്തദപി മൃഗയത്തെ നൂനമാശ്ചര്യഹേതോ. യാ തേ ത്വയ്യാശു വാതാകുലജലദഗളത്തോയ പൂർണാതിഘൂർണത് സപ്താർണോ രാശിമഗ്നേ ജഗതി സതു ജലേ സംഭ്രമം വർഷകോടി ദീനപ്രൈക്ഷിഷ്ടദൂരേ വടദളശയനം കഞ്ചിദാശ്ചര്യബാലം ത്വാമേവ ശ്യാമളാംഗം വദനസരസിജന്യസ്തപാദാങ്കുലീകം ദൃഷ്ട്വാ ത്വാം ഹൃഷ്ടരോമാ ത്വരിതമുപഗതസ്പ്രഷ്ടുകാമോ മുനീന്ദ്ര ശ്വാസേനാന്തർനിവിഷ്ട പുനരിഹ സകലം ദൃഷ്ടവാൻ വിഷ്ടപൗഘം ഭൂയോപി ശ്വാസവാതൈർബഹിരനുപതിതോ വീക്ഷിതസ്ത്വത്കടാക്ഷൈർമോദാദാശ്ലേഷ്ടുകാമസ്ത്വയി പിഹിതതനൗ സ്വാശ്രമേ പ്രാഗ്വദാസീത്. ഗൗര്യാ സാർദ്ധം തദഗ്രേ പുരഭിതഥ ഗതസ്ത്വത്പ്രിയപ്രേക്ഷണാർത്ഥീ സിദ്ധാനേവാസ്യ ദത്വാ സ്വയമയമജരാ മൃത്യുദാദിംഗതോऽഭൂത്. ഏവം ത്വത്സൈവയൈവ സ്മരരിപുരപി സംപ്രീയത്തെ യേന തസ്മാന്മൂർത്തിത്രയാത്മകസ്ത്വം നനു സകലനിയന്തേതി സുവ്യക്തമാസീത്. ത്രംശ്യസ്മിൻ സത്യലോകേ വിധിഹരിപുരഭിന്മന്ദിരാണ്യൂർധ്വമൂർധ്വം തേഭ്യോപ്യൂർധ്വം തു മായാവികൃതിവിരഹിതോ ഭാതി വൈകുണ്ഠലോക. തത്ര ത്വം കാരണാംഭസ്യപി പശുപകുലേ ശുദ്ധസത്വൈകരൂപീ സച്ചിദ്ബ്രഹ്മാദ്വയാത്മാ പവനപുരപതേ പാഹി മാം സർവരോഗാത്.
guruvayurappa ശരണം. ശ്രീകൃഷ്ണാർപ്പണമസ്തു.